എഴുപതിനായിരം റുപ്യ ചോദിക്കണം നമ്മൾ.
എഴുപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി അഞ്ച് മോഡല് ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പറിൽ വണ്ടി കൊടുക്കുക.
ഇരുപത്തഞ്ചല്ല, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് ഡിസംബർ വരെ പേപ്പറിൽ അഞ്ച് ലക്ഷം റുപ്യ ചോദിക്കണം.
അല്ല, ആ രണ്ട് അഞ്ച് ലക്ഷം റുപ്യക്ക് ഇരുപത്തൊന്ന് മോഡല് വാഗണർ കൊടുക്കുക.
അതെ, ഓഫർ വില,
ഓഫർ വില കൊടുക്കാനുള്ളല്ലേ? റീപ്ലേസ് മെയിൻ ക്ലാസ് മാത്രം, വേറെ മേജർ ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാത്രം. അതുകൊണ്ടാണ് ആ വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
നമുക്കൊരു ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് പത്ത് മോഡല് വി എക്സ് പിന്നെ കുറച്ചു
പോട്ടെ, ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം. ആ നാലേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടു, മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ചോദിക്കണം.
ഏ ഇരുപ എത്ര ഇരുപത്തി മൂവായിരത്തി നാലറുപതാണ് സെവൻ സീറ്റ് ട്രൈബറിന് ചോദിക്കണ്ടേ പെട്രോൾ വണ്ടിക്ക്.
ഡ്രൈവർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡല് മുപ്പത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ഓൺ കയറും.
ആ ഫുള്ളാണ്, ഉറപ്പം മുടക്കണ്ടല്ലോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ, ഒരു ഉറുപ്പ്യ ഒരു ഉറുപ്പ്യ മുടക്കണ്ട.
ആ ആറ് നാപ്പത് വെച്ചാൽ ആറ് നാപ്പത് ഫുള്ളാണ്. ആ അതാണ്. പതിനാല് മോള് വീട് ലീവാണി കിടക്കണ്ടേ. അത് ഒറിജിനൽ കേരള വണ്ടിയാണ്. നാലേകാല ശതമാനത്തിൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും? ആയി ബസ്സൊക്കെ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഒരു പുതിയ ഷോറൂം തന്നെയാണ് വീണ്ടും എത്തിക്കുന്നത്. CAR LOUNGE USED കാറിലാണ് കാവന്നൂർ കേട്ടോ. എത്തിങ്ങാനപ്പുഴയാണ് ഈ പ്രോപ്പർ ലൊക്കേഷന്റെ സ്ഥലത്തിന്റെ പേര്. നമ്മളെ കൂടുതൽ റഹ്മാൻ ഭായി നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ, ഉഷാറായിട്ട്.
ഉഷാറല്ലേ? അതാറുണ്ട്. എന്നാ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞു തന്നെ
നമ്മൾ അരീക്കോട് മഞ്ചേരി റൂട്ടുമ്മല്, മഞ്ചേരി മെയിൻ റോഡ്, ആ അതിൽ എത്തിങ്ങാനപ്പടി ആ സ്റ്റോപ്പിലാണ് നമ്മളെ ഷോറൂം.
അരീക്കോട് മഞ്ചേരി റോഡാണ് മെയിൻ റോഡ്. ആ വരുന്നില്ല, എത്തിങ്ങാനപ്പുഴയാണ് ഇവിടെ.
ആ എത്തിങ്ങാനപ്പടിയാണ് ഈ സ്റ്റോപ്പ്.
ആ അതിന് നേരെ മുമ്പ് നമ്മളെ ഷോപ്പ് വരുന്നില്ലേ?
നേരെ മുമ്പിൽ തന്നെ നമ്മുടെ ഷോപ്പ്. എന്നാ കാണാം, CAR LOUNGE എന്നുണ്ട്, വലിയ ബോർഡും ഷെഡും കാണാം.
ആ അതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എങ്ങനെയല്ലേ അറിയാൻ കഴിയും.
ഓ തീർച്ചയായിട്ടും
ഇറക്കാൻ തുടങ്ങുന്നിടത്ത് തന്നെ നമ്മളെ ഷോപ്പ് വരുന്നില്ല, മെയിൻ റോഡിന്റെ വക്കിനാണല്ലേ?
മെയിൻ റോഡിന്റെ വെക്കനാ.
ഈ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മളിപ്പോ ഇവിടെ ചെറുതുവണ്ടികൾ അറുപത് എഴുപതിനായിരം റുപ്യ മുതൽ തുടങ്ങുന്നുണ്ട്.
മാരുതി സെന്നുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് തുടങ്ങുന്നുണ്ട്.
സെന്ന് എഴുപതിനായിരം മുതൽ തുടങ്ങുന്നുണ്ട്. ആ
വാഗണർ ചെറിയ വില തന്നെ ഉണ്ട്, ഒന്നൊന്നേക്കാൽ ഒന്നേ മുക്കാലൊക്കെ.
അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ അങ്ങനെ ഏത് വണ്ടി ഇന്നോവ ക്രസ്റ്റ വരെ പതിനാറ് ലക്ഷത്തിന്റെ പതിനേഴ് ലക്ഷത്തിന്റെ ആ ലെവലിൽ വരെയുള്ള വണ്ടികൾ നമ്മൾ
ആ ആ എഴുപതിനായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ചെയ്ത് ഏകദേശം ഒരു പത്തിരുപത് ലക്ഷം വരെയുള്ള വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്.
ഒരു അൻപത് വണ്ടികളോട് ഞങ്ങളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് ഇവിടെ ഏകദേശം ഒരു പത്ത് മുപ്പത് പതിനഞ്ചെണ്ണം ഉള്ളൂ, ബാക്കി വീട്ടിലുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. മുപ്പത്തഞ്ച് ഇവിടെ ഉള്ളൂ. വീട്ടിലുണ്ട്, വർക്ക്ഷോപ്പിലുണ്ട്, പോളിഷ് കടയിലുണ്ട്, ഇന്നോവ ക്രസ്റ്റകളുണ്ട്, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്.
ആ ആ എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. ഇന്നോവ സ്റ്റാർട്ടിങ് എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
ഇന്നോവ നമ്മൾ നാല് അമ്പത് മുതൽ രണ്ടായിരത്തി ഒമ്പത് കേരള വണ്ടി നാല് അൻപത് മുതൽ ഇങ്ങോട്ട് പോരുന്നുണ്ട് സ്റ്റാർട്ടിങ്.
നാല് ലക്ഷത്തി സ്റ്റാർട്ടിങ് വരെ ഉണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം വരെ ഉണ്ടാവും
ആ ഒരു അല്ല, ഇന്നോവ ക്രസ്റ്റ പതിനാറ് പതിനേഴ് ലക്ഷമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ഇന്നോവ ഒക്കെ ഒമ്പത് ലക്ഷം എട്ട് ലക്ഷത്തിന്റെ പതിനാല് പതിനഞ്ച് ആ ലെവലിൽ.
ആ ലെവല് വരെ ഉള്ളൂ അല്ലേ? ഓക്കെ. ഏകദേശം എത്ര ഇന്നോവ ഉണ്ട് നമ്മുടെ?
നമ്മുടെ ഇപ്പൊ ഇവിടെ നിലവിലൊരു ആറ് ഏഴെണ്ണേ ഉള്ളൂ.
ആ വീട്ടിൽ ബാക്കിയുണ്ട്,
നമ്മളൊരു പത്ത് പന്ത്രണ്ട് ഇന്നോവ സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ പന്ത്രണ്ട് ഇന്നോവ ഇന്നോവ ക്രസ്റ്റകളൊക്കെ വേറെയുണ്ട്.
നിലവിലെ സ്റ്റോക്ക് ഉണ്ട്. ഇന്നോവ ക്രിസ്റ്റകളൊക്കെ ആയിട്ടുണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ അല്ലേ? ഇനിയിപ്പോ ഫോർച്യൂണർ ബി എം ഒക്കെ ആണെങ്കിൽ എത്തിച്ചു കൊടുക്കും.
ഓ തീർച്ചയായിട്ടും ഏത് വണ്ടി നമ്മളെടുത്ത് അത് എല്ലാ വണ്ടി ഇപ്പം നമുക്ക് കൊണ്ട് നിർത്താൻ കഴിയില്ലല്ലോ.
ഏത് വണ്ടി വേണമെങ്കിലും എത്തിച്ചു കൊടുക്കുമല്ലേ? അതെ അതെ. ആവശ്യക്കാരെ വിളിക്കുകയാണെങ്കിൽ ഏത് വണ്ടി
ആവശ്യക്കാരനുസരിച്ച് നമ്മൾ എടുത്തു കൊടുക്കും. പിന്നെ ഡൽഹിയിൽ നിന്ന് നേരിട്ട് വണ്ടി എടുത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അത് വേറെയുണ്ട്.
അത് വേറെയുണ്ട്. ആ ആ അങ്ങനൊക്കെ ഉണ്ട്.
നമുക്കവിടെ ഏജൻസി ഉണ്ട്. അപ്പോൾ അവിടുത്തെ വണ്ടി നോക്കിയെടുത്ത് അവിടെ തന്നെ പാർട്ടിക്ക് കൊടുക്കുന്ന ഏർപ്പാടുണ്ട്.
നല്ല വണ്ടിയെ കൊടുക്കുള്ളൂ.
നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി, തട്ടിയ മുട്ടിയ ഉടഞ്ഞത് ഇതിന്റെ ആ പരിപാടിയില്ല.
അതെ, ഉരുണ്ട വണ്ടികളൊന്നും നിർത്തി കൊടുക്കണ പരിപാടിയൊന്നുമില്ല. ആ അതാണ്.
മേജർ ആക്സിഡന്റ് ഫ്ലഡും
Major accident flood replace, major replace ഞങ്ങൾ ബാധ്യത ഗ്യാരണ്ടി കൊടുക്കും.
ആ ഗ്യാരണ്ടി ആണല്ലേ? അതാണ് ചെറിയ വിലക്ക് നല്ല ക്വാളിറ്റി വണ്ടികൾ വേണമെങ്കിൽ പോന്നോളി. അതേമാതിരി തന്നെ എല്ലാ മോഡലും ഏകദേശം വണ്ടികളുണ്ട്. സെന്നുകളൊക്കെ എഴുപതിനായിരം മുതൽ തുടങ്ങുന്നുണ്ട്. ഹോണ്ടന്റെ ബ്രിയകളുണ്ട്. അതേമാതിരി ഹോണ്ട സിറ്റി ഒരു മൂന്നാലിനുണ്ട്. ഇന്നോ ഏകദേശം ഒരു പത്തിരുപതോ ഇന്നോളം ഉണ്ട്. ഇവിടെ ഏകദേശം അഞ്ചാറെണ്ണം ഉള്ളു, ബാക്കി വീട്ടിലാണ്. റിഡ്സുകൾ സ്റ്റാർട്ടിങ് ഉണ്ട് ഒരു ലക്ഷം അല്ല രണ്ട് ലക്ഷത്തി പത്തായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. എല്ലാ ഓഫറിലൊക്കെ കൊടുക്കണ്ടല്ലേ?
തീർച്ചയായിട്ടും എല്ലാ ഓഫറുകൾക്കും ഉണ്ട്.
എല്ലാ ഓഫറിലൊക്കെ കൊടുക്കല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഓ ഒക്കെ വീഡിയോ കാണാം.
അപ്പൊ
ഇനി നമുക്ക് ഇൻഷാല്ലാ വിധിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞ് അടുത്ത സ്റ്റോക്ക് ചെയ്യും ചെയ്യാം.
വീണ്ടും ആ അതാണ്
നോമ്പിന്റെ മുമ്പ് തന്നെ അള്ളാന്റെ വിധിന്റെ ഒന്ന് ചെയ്യും ചെയ്യാം ഇൻഷാല്ലാ.
ചെയ്യാ. ആ അതാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണി മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. റഹീമുക്ക നല്ല അടിപൊളി വണ്ടികളെ ചെറിയ വില കൊടുക്കും.
ചെറിയ വിലക്ക് കൊടുക്കും, പൊട്ടിച്ച് കൊടുക്കാണ്.
എല്ലാം ചെറിയ വണ്ടികളല്ലേ, പൊട്ടിച്ചു കൊടുക്കുക.
അതാണ് ആ വണ്ടികളൊക്കെ വിറ്റ് പോട്ടെ.
അതാണ് മെയിൻ ആയിട്ടില്ലേ, എല്ലാം പൊട്ടിച്ചു കൊടുക്കുക. ആ അതാണ്. അപ്പൊ ആദ്യത്തെ വണ്ടി ചെറിയ വില നല്ല അടിപൊളി വാഗണർ ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ?
ആ രണ്ടായി രണ്ടായിരത്തി പത്ത് മോഡല്,
എങ്ങനെ മോഡലുണ്ട്? ആ പത്ത് മോഡലാണല്ലേ നിലവിലുള്ളല്ലേ?
ആ സെക്കൻഡ് ഓണർ. ആ ഒരു
ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പക്ക വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ പക്ക ക്ലിയർ വണ്ടി തന്നെ.
ആ ആ ഇത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ
എത്ര വരെ പേപ്പർ ഉണ്ട്? നാല് പേപ്പർ ഇപ്പൊ നിലവിലെല്ലാം ക്ലിയർ ആണ്.
ക്ലിയറാണ്.
ആ ഓടികൾ എത്ര വരാൻ പറ്റുമോ?
ഒരു ലക്ഷത്തി പതിനൊന്നായിരം ഓടിക്കണം.
ഒരു ലക്ഷത്തി പതിനൊന്നായിരം ആണ് മീറ്റർ കാണണ്ട, അത് നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ ആ ക്ലീൻ വണ്ടി, രണ്ടായിരത്തി പത്ത് L X I.
L X I ആണ്. ടൂ ഡോർ വിൻഡോ ഒക്കെ ചെയ്തോണല്ലോ.
ഒരു ആ ഒക്കെ ചെയ്താണ്, തുരുമ്പോ പരിപാടി ഒന്നുമില്ല, പക്ക വണ്ടി.
പക്ക ക്ലിയർ വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാറല്ലേ?
ഓ
എല്ലാം കൊണ്ടും ഉഷാറ്, സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി. എത്രയാണ് നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതിപ്പോ നമുക്കൊരു ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് പത്ത് മോളില് വി എക്സ് പിന്നെ കുറച്ചു.
പോട്ടെ, ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം. ആ
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് വാഗണർ പത്ത് മോളില് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറിലുണ്ടില്ല.
പേപ്പറിൽ കൊടുക്കാം നമുക്ക്.
എന്തേലും കുറച്ച് കൊടുക്കുവോ? ഇനി കുറക്കുവോ?
എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നേ. ആ വരുമ്പോ ഒരു ചായന്റെ കായൊക്കെ കുറക്കാം.
ആൾക്കാർ വന്ന പിന്നെ കുറച്ച് കൊടുക്കാമല്ലേ?
ഇവരൊക്കെ എന്താ ചെയ്യാൻ പറ്റാന്ന് നോക്കിച്ചല്ലേ.
ആ ആ അതാണ് ആൾക്കാർ വന്നാ പിന്നെ കുറച്ച് കൊടുക്കും.
ചെറിയ ചെറിയ വണ്ടിയല്ലേ.
അതെ. ലോൺ കയറും വണ്ടിമാ ഷെഡ് ലോൺ കയറും, അങ്ങനെ കയറ്റി കൊടുക്കും.
ലോൺ സേട്ട് കയറും. ഓ കയറ്റി
റെഡി പൈസ അല്ലെങ്കിൽ റെഡി പൈസ വണ്ടി ഇറക്കാമല്ലേ?
റെഡി പൈസക്ക് വണ്ടി കൊടുക്കാം.
ഓക്കെ. എത്ര മൈലേജും പെട്രോളില്?
ഒരു പന്ത്രണ്ട് കിലോമീറ്റർ കൂട്ടിയാൽ മതി.
എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി വീണ്ടും വാഗണല്ലേ, ന്യൂ ഷേപ്പ് തന്നെയാണ് അല്ലേ?
ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡല്,
എങ്ങനെ മോഡലുണ്ട്? ആ പത്ത് കന്ന കഴിഞ്ഞ പതിനൊന്ന് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
പത്ത് കഴിഞ്ഞ് പതിനൊന്ന് മോഡല്, തേർഡ് ഓണർ.
ആ നിലവിലുള്ളത് ഒരു പരിപാടിയില്ല.
ഒരു റീപ്ലേസും ഇല്ല വണ്ടിക്ക്, ഒരു പരിപാടി.
ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാറല്ലേ?
പക്ക വണ്ടി, ഇൻഷുറൻസിന്റെ ടയർ എല്ലാ ഭാഗം ഉഷാറാണ്, എല്ലാം ക്ലിയറാണ്.
എല്ലാം ക്ലിയർ ആണ്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
Third ownership, third, L X I L X I പതിനൊന്ന് L X I,
ownership option ഏതാ? L X A V X A? L X A ആണല്ലേ? ആ A C power steering
A C power steering, two door power window ഒക്കെ വരുന്നത്.
എല്ലാം പിന്നെ അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി, വൃത്തിയില്ല വണ്ടി അത്യാവശ്യം.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെ അല്ലേ? ആ ഓടിക്കണ എത്ര
ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ.
ഓടിക്കണ്ടല്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാലേ?
നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നത് കുറച്ച് കൊടുക്കും.
ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ച് കൊടുക്കുക. പാർട്ടി വരുന്നതനുസരിച്ച് എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് കൊടുക്കും കൊടുക്കാം.
ലോ കൊടുക്കാലല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ഒരു ഒന്നര റുപ്യ, ഒരു ഒന്ന് ഒന്ന് ഇരുപത്തഞ്ചൊക്കെ കയറും.
ഏ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ഒന്നരന്റെ ഉള്ളിലേക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാലല്ലേ?
ലോൺ കയറും, ലോൺ കയറും.
ആ നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ ആണല്ലേ?
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടുന്നാലും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിമൂന്ന് കിലോമീറ്റർ മൈലേജ്, പതിമൂന്ന് അത്രേ.
പതിനഞ്ചിന്റെ ഉള്ളിലേക്ക് മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറയാം. ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും ആള്.
ഓ കൊടുക്കും.
ഏ ആവശ്യക്കാർ വരികയാണെങ്കിൽ തിരുവനന്തപുരം എങ്ങോട്ടും കേരളത്തിൽ എവിടെ ചെയ്ത് കൊടുക്കും, കൊടുക്കുമല്ലോ അല്ലേ?
നമുക്ക് എത്തിച്ചു കൊടുക്കും, വണ്ടി ഡെലിവറി കൊടുക്കും. ഓ ആ കുഴപ്പമില്ല, എണ്ണ പൈസ കൊടുത്താൽ മതി.
അത് ചെറിയ എണ്ണക്കായി തന്നാ മതി. ആ അതാണ് തന്നാ മതി അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി മാരുതി സെന്നെ കൊണ്ടുവന്നാല്
മാരുതി സെന്ന് രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ
അഞ്ച് മോഡലാണ്. പേപ്പർ ഇപ്പൊ നിലവിലെ ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
ആ
ഇരുപത്തഞ്ച് വരെ ഡിസംബർ വരെ പേപ്പർ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെ സെന്നിന് പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ
ഇത് എൽ എക്സ് ഐയിലുണ്ട്.
രണ്ടാ എൽ എക്സ് വരുന്നത്.
ആ okay. A C bus two door window വരൂലേ?
നല്ല ഡീസന്റ് വണ്ടി, തുരുമ്പൊന്നുമില്ലാത്ത അടിപൊളി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
എന്താ ഉള്ളിലൊക്കെ വൃത്തി വെക്കണി,
ആ അതാണ് ചൊറുക്കുള്ള വണ്ടി എന്ന് പറയാലല്ലേ?
ചോർക്കില്ല വണ്ടി.
ടൂ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. ഇത് ഓടിയിട്ട് വരാൻ പറ്റൂലല്ലോ.
ഓടിയത് തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ആണ്.
തൊണ്ണൂറ്റി മൂന്നോ?
ആ ആ മീറ്റർ എന്താ പറയണത്?
ആ അത് മീറ്റർ കാണുമ്പോൾ നമ്മൾ പറയണ്ടല്ലേ?
അപ്പൊ നമുക്ക് ഹിസ്റ്ററി ഒന്നും ഇപ്പൊ നമ്മളതിലെടുത്ത് നോക്കാം.
ആ ആ അതാണ്. എന്നാ replace major accident എന്ത്
replace, accident, flood, അത് നമ്മൾ ഏത് വണ്ടിക്കും ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ഓ ആക്സിഡന്റ് ഉണ്ടെങ്കിൽ ആക്സിഡന്റ് ഉണ്ട് തന്നെ പറയും.
ആ എത്ര എന്നാലേ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ഓ എഴുപതിനായിരം റുപ്യ ചോദിക്കും നമ്മൾ.
എഴുപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി അഞ്ച് മോളില് ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പറിൽ വണ്ടി കൊടുക്കാം.
ഇരുപത്തഞ്ചല്ല, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് ഡിസംബർ വരെ പേപ്പറിലെ വണ്ടി.
അല്ല ആ രണ്ട് പേപ്പറിൽ വണ്ടി കൊടുക്കാം.
ഓക്കെ ഓക്കെ.
അതിന് വേണേ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
വേറെ ആ പാർട്ടി വരുന്നതനുസരിച്ച് നമുക്ക് എന്തിനൊക്കെ നമ്മൾ പറഞ്ഞൊക്കെ തരില്ലല്ലോ അല്ലേ?
ആ എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
നമുക്ക് ഒപ്പിച്ച് കൊടുക്കും, നമ്മൾ പാർട്ടിക്ക് അനുസരിച്ച് ഒപ്പിച്ച് കൊടുക്കും.
ആ റെഡി ആയിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ഏ ആ അത്രേ പറ്റുള്ളൂ.
റെഡി ആയിക്കൽ ഇറക്കാൻ അല്ല, അഞ്ച് മോളെ പിന്നെ അങ്ങനെ പ്രശ്നം ഉണ്ടല്ലോ അല്ലേ?
രണ്ടായിരത്തി അഞ്ചല്ലേ, അത്ര തന്നെ പറ്റുള്ളൂ.
എം പി എഫ് ഐ ആണ് എന്തായാലും വരുന്നത്.
ഓ പെട്രോളിന് ഒരു പതിനഞ്ച് കിലോമീറ്റർ
പെട്രോൾ എത്ര മൈലേജ് വരുന്നാൽ ആ ലെവലില് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഓ പറഞ്ഞു.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ട്രൈബറാണത്.
ഇത് ട്രൈബർ
ട്രൈബറാണ്, സെവൻ സീറ്റ് വണ്ടി അല്ലേ?
seven seater petrol.
Petrol seven seat.
ആ
ആ ഏയാൾക്ക് പോകാൻ ചെയ്യാ, നല്ല ഹൈറ്റും വെയിറ്റുള്ള വണ്ടി അല്ലേ?
പുതിയ വണ്ടി. ആ
ആ ഏറെ മോഡൽ തന്നെ രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രജിസ്റ്റർ,
ഏ ഇരുപത് ഇരുപത്തി രജിസ്ട്രേഷൻ ഉണ്ട്.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം.
ഏ ലോക്കൽ ഗ്രൗണ്ട് ഓടിയിട്ടുള്ളൂ.
ഓ കമ്പനി ഹിസ്റ്ററി ഉണ്ട്, കമ്പനി വാറണ്ടി ഒരു വർഷം ബാക്കിയുണ്ട്.
അപ്പൊ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അത് ഇതിമുണ്ട്.
ഉണ്ട്.
ആ എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി അല്ലേ
സിംഗിൾ ഓണർഷിപ്പാണ് നിലവിൽ.
നിലവിലുള്ളല്ലേ? ആ പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈന്റും കുറവാക്കിയല്ലേ?
കംപ്ലൈന്റ് വരില്ല, ഏഴാൾക്ക് സുഖമായിട്ട് പോവാ.
ആ അതെ.
ഇത് ആർ എക്സ് ടിയിൽ വരുന്നതാണ്. എ സി വെന്റ് ഒക്കെ പുറത്ത് ബാക്കിൽ വരുന്ന
ആ ഓക്കെ, ആർ എസ് ആണല്ലോ അല്ലേ?
ആർ എക്സ് ടി ആണ്.
ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
വണ്ടി നമ്മൾ ചോദിക്കേണ്ട നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ചോദിക്കണം.
നാലറുപതാണ് സെവൻ സീറ്റ് ട്രൈബറിന് ചോദിക്കണ്ടേ പെട്രോൾ വണ്ടിക്ക്.
ഡ്രൈവർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡല്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ആ ലോൺ എത്ര കയറുന്നാല്?
ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ ഉറപ്പ് മുടക്കണ്ട.
ഫുൾ ലോൺ, ഒരു റുപ്യ കൊടുക്കണ്ട, ഫുൾ ലോണിൽ കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടി ഫുൾ ലോൺ കൊടുക്ക. ആ പെട്രോൾ എത്ര മൈലേജ് കിട്ടുന്നാല്?
പതിനേഴ് കിലോമീറ്റർ കിട്ടും.
എന്താണ് മൈലേജ് കിട്ടും? ധൈര്യം പറയാ, ഒരു പണി എടുക്കണ്ടല്ലോ അല്ലേ?
ഓ, ഒരു പണി എടുക്കണ്ട, കൃത്യമായിട്ട് കൊടുക്കും.
എണ്ണടിച്ചാൽ ഓടിയാൽ മാത്രം മതി.
തന്നെ ഒരു ആറ് മാസത്ത് ബാക്കിയാണ്, വാറണ്ടി ബാക്കിയാണ്.
ബാക്കി ആ അതെ ബാക്കിയാണല്ലേ.
ഇനി എന്തെങ്കിലും പണി ബാക്കിയുണ്ടെങ്കിൽ കമ്പനി കൊണ്ടുപോയി ചെയ്താൽ ഫ്രീ ആയിട്ട് ചെയ്തിട്ടും ഫുൾ വാറണ്ടി ബാക്കിയാണ്.
ആ എല്ലാ ഓഫറുകളൊക്കെ കൊടുക്കുകയാണ്.
അടുത്ത വാഗനർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, സോറി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ആ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓട്ടം.
അടുത്ത വണ്ടി അല്ല അടിപൊളി വാഗണർ ഇരുപത്തിരണ്ട് മോളില് ഇരുപത്തൊന്ന് കുറഞ്ഞു. ആ ആ കൂടിയിട്ടുള്ളൂ.
ആ ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ലോ കിലോമീറ്റർ വാഗണറല്ലേ? ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ വി എക്സ് ഐ ആണ് വണ്ടി കേട്ടോ.
വി എക്സ് I ആണ്, ഫുൾ ഓപ്ഷൻ.
ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓട്ടം.
ഇരുപത്തിയേഴ് അല്ലേ?
ആ
ആ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും?
റീപ്ലേസ്, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ക്ലാസ് മാറിക്കണോ?
ഓ ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ആ എല്ലാം കൂടെ ഉഷാറില്ല വണ്ടിയില്ലേ?
ആ തുച്ഛമാ കമ്പനി തുച്ഛമായ വില,
കമ്പനി സ്ഥലം ഇതിന് ഗുണം മെച്ചം വില തുച്ഛം.
വില തുച്ഛം.
ആ അങ്ങനെ പറഞ്ഞല്ലേ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
അഞ്ച് ലക്ഷം റുപ്യ വയ്ക്കണം.
അഞ്ചു ലക്ഷം റുപ്യക്ക് ഇരുപത്തൊന്ന് മോഡല് വാഗണർ കൊടുക്കാം.
അതെ, ഓഫർ വില,
ഓഫർ വില കൊടുക്കാനുള്ളല്ലേ? റീപ്ലേസ് മെയിൻ ക്ലാസ് മാത്രം, വേറെ മേജർ ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാത്രം. അതുകൊണ്ടാണ് ആ വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
കൊടുക്കണ്ടല്ലേ?
വേറെ ഒരു അപാകതയില്ല വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? ഇതുമാ ലോൺ എത്ര കയറും? ഫുള്ള് കയറുമോ?
ഫുൾ ഓൺ കയറും ഏതാണ്ട്.
ഫുള്ള് കയറും, എന്തായാലും കയറും. ഉറപ്പ് മുടക്കന്നെ വേണ്ടല്ലേ?
ഓ വേണ്ട വേണ്ട.
നല്ല അടിപൊളി വണ്ടിയാണ്. ലോ കിലോമീറ്റർ ഉള്ളൂ.
നല്ല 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 പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ഓൺ കയറും.
ഫുള്ള് കയറും അല്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇരുപത് കിലോമീറ്റർ, പത്തൊമ്പത് ഇരുപത് കിലോമീറ്റർ പുതിയ വണ്ടിയല്ലേ.
ആ എന്തായാലും മൈലേജ് ഉണ്ടല്ലോ. പത്ത് പതിനെട്ട് മൈലേജ് പറയാനല്ലേ നമുക്ക്?
ആയിരം ആയിരം സി സി ആണ്, ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, വൺ ലിറ്റർ ടെർബോ പെട്രോൾ എഞ്ചിനാണ്.
ആ അതെ. ആ ഓക്കെ. ആ അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
മൈലേജ്
ഓക്കെ. അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡലാണല്ലേ?
ആ Swift Dzire
ആ ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
V D I diesel വണ്ടിയാണ്.
video diesel വണ്ടിയാണല്ലേ? ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കണോ?
ഒന്ന് പതിനാല് ഓടിയിട്ടുണ്ട്. ഇല്ല, ഒരു സോറി, ഒരു ലക്ഷം.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
ആ
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്ക തേർഡ്.
നിലവിലുള്ളത്?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല വണ്ടിക്ക്.
ഏ ഒരു പരിപാടിയില്ല.
എല്ലാ പണിയും കഴിഞ്ഞു. നല്ല വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ
ആ സ്ക്രീന് കാര്യങ്ങളൊക്കെ പക്ഷെ ചെയ്ത വണ്ടില്ലേ?
എക്സ്ട്രാ ചെയ്ത വണ്ടി,
ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി,
ഉഷാർ വണ്ടി, നല്ല ഒരു അപാകതയില്ലാത്ത വണ്ടി.
ഇല്ലാത്ത വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമുക്ക് വണ്ടിക്ക് ചോദിക്കേണ്ട മൂന്ന് ലക്ഷത്തി അൻപതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അൻപതിനായിരം.
മൂന്നര ലക്ഷം, മൂന്നര ലക്ഷം, മൂന്നര ലക്ഷം ചോദിക്കാം.
മൂന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ചു കൊടുക്കും.
ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ലോൺ കയറും.
മൂന്ന് ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം. മൂന്ന് ലക്ഷം ഒരു വണ്ടി ഇറക്കി കൊണ്ടുപോവാ.
വെറും അമ്പതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി കൊണ്ടാകാലല്ലേ?
സുഖമായി.
മാരുതിന്റെ സട വണ്ടി ഉണ്ടാക്കുക.
ഓ മൈലേജ് ഉണ്ടാവും ഇരുപത് കിലോമീറ്ററിന് മേലെ മൈലേജ്.
ഡീസൽ ആകുമ്പോ നല്ല മൈലേജ് ഉണ്ടാവും, എന്തായാലും കിട്ടും. അത് എല്ലാവർക്കും അറിയേണ്ട കേസാണല്ലേ?
അതറിയുന്നതാണ്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
സ്വിഫ്റ്റ് ഡിസൈറിനൊക്കെ മൈലേജ് ഉണ്ട്, എല്ലാ വണ്ടികളാണല്ലോ, ഡിമാൻഡുമാണ് വണ്ടികൾ.
ആ അതെ, ഡീസൽ വണ്ടി നല്ല മൈലേജ് കൊണ്ടാ.
ഒരു അപാകതയില്ല, അടിപൊളി വണ്ടി.
ഉഷാറുണ്ടല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആയിക്കോട്ടെ, നല്ലേ grey colour.
Grey colour Swift രണ്ടായിരത്തി പതിനഞ്ച് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം വിത്ത് കമ്പനി സർവീസ്,
ആ ഏ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം ഓടിയാണ്, ഇഷ്ടമുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററില്ല വണ്ടി.
ആ ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നാലര ലക്ഷം റുപ്യ നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
നാലര.
ആ രണ്ടായിരത്തി പതിനഞ്ച് വി ഡി I Swift.
ആ സ്ക്രീനൊക്കെ ചെയ്ത വണ്ടില്ലേ?
ഓ
ഇതൊക്കെ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ? ഫിക്സഡ് അല്ലാത്ത.
ചെറുതായിട്ടൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ കസ്റ്റമർ വന്നോണ്ടല്ലേ?
കസ്റ്റമർ വരട്ടെ, കസ്റ്റമർക്ക് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെറിയ ഒരു ചായ പൈസ നമുക്ക് കിട്ടി നമ്മൾ വിറ്റ് ഒഴിവാക്കും.
ആ അതെ, മാക്സിമം ചെയ്ത് കൊടുക്ക. ആ അതാണ്, ചെറിയ എണ്ണക്കായും ചായക്കായും കിട്ടി പോയാൽ കൊടുക്കും.
ആ നമ്മൾ കൊടുക്കും.
ആ അതാണ് പറഞ്ഞല്ലേ,
വണ്ടി പക്കേക്കാരം, വണ്ടി വിശ്വസിച്ച് വാങ്ങുക. കാരണം മെക്കാനിക്സിൽ നമ്മൾ കോംപ്രമൈസ് ഇല്ല, പക്ക മെക്കാനിക്സേക്കാർ.
ധൈര്യമായിട്ട് വാങ്ങാലല്ലേ? ആ അതെ,
എന്തെങ്കിലും കംപ്ലൈന്റ് എല്ലാ പണി തീർത്ത വണ്ടികളേക്കാരം. ഇവിടെ ഏത് ഷെഡ് ഏത് വണ്ടിയാണെങ്കിലും ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും,
ഏത് വണ്ടി എടുക്കാണ് ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാനുണ്ട്. ഫ്ലഡും മേജർ ആക്സിഡന്റ് എന്തായാലും ഗ്യാരണ്ടി ആണല്ലേ?
ഗ്യാരണ്ടി ഉണ്ടാവും.
ആ ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതിമേലെ എന്താണെങ്കിലും നാല് ലക്ഷം റുപ്യ വരും.
ലോൺ കയറും. പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപ ഇറങ്ങുമോ?
രണ്ടായിരത്തി പതിനഞ്ച്
പത്ത് മുപ്പത് രൂപ ഇറങ്ങുമോ?
ആ ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യ ഉണ്ടായാൽ നമുക്ക് ഇറക്കും.
വണ്ടി ഇറക്കാനല്ലേ? പ്രൊഫൈൽ നമ്മള് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
പ്രൊഫൈൽ വേണോ?
ഓക്കെ. ഡീസലാകുമ്പോ എത്ര മൈലേജ് ഉണ്ടാവും? ഇരുപത് കിട്ടൂലേ?
ഓ ഇരുപതിന്റെ മേലെ ഉണ്ടാവും.
എന്തായാലും കിട്ടും.
ഓ മൈലേജ്.
ഡീസൽ എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ? എന്നാ അടുത്താണല്ലോ അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ.
അടിപൊളി രണ്ടായിരത്തി പതിനഞ്ച് റിറ്റ്സ് സെക്കൻഡ് ഓണർ.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടല്ലേ?
ആ റീപ്ലേസ് ആക്സിഡന്റ് ഫ്ലഡ് ഒന്നുമില്ലാത്ത വണ്ടി.
ആ സിൽവർ കളർ അല്ലേ? ഏ ഒരു പരിപാടി ഇല്ല,
ആ ഒന്ന് ഇരുപത്തി ആറ് ഓടിക്കണം.
ഓടിക്കണല്ലേ?
ഓ ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടില്ല, ഹിസ്റ്ററി നമ്മൾ പറയില്ല.
ഇഷ്ടം ഉണ്ടല്ലോ പറയില്ലല്ലേ?
ഇല്ലാത്തതിന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ മീറ്റർ കാരണം നമ്മൾ പറയുള്ളൂ.
അതെ,
ആ പക്ഷെ ഇന്ത്യയിലൊക്കെ നോക്കണ ഒരു മിയ മിയ സാധന.
വണ്ടി പക്കയാണ്.
ഓ ഏതാ സീറ്റ് കവർ, നല്ല വില കൂടിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
റീപ്ലേസ് മേജർ ഒന്നും ഇല്ല, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലല്ലേ?
ഓ തീർച്ചയായിട്ടും.
കൊടുക്കാല്ലേ? ഓക്കെ. എന്നാ ഈ സിൽവർ കളറ് അല്ല, ഈ സിൽവർ റിറ്റ്സിന് എത്ര ചോദിക്കണ്ടേ?
രണ്ടായിരത്തി പതിനഞ്ച് ഇത് നമുക്ക് ഒരു
ആ ആ
മൂന്നര റുപ്യ കൊടുക്കാം
മൂന്നര ലക്ഷം രൂപ വണ്ടി കൊടുക്കാം, അതിന് കുറച്ച് കൊടുക്കും.
കൊടുക്കാം. ചെറുതായിട്ടൊക്കെ കുറയുന്ന. അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെയല്ലേ കച്ചവടം ഇരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറയില്ലേ, ആ കണ്ടീഷനിൽ നമ്മൾ കൊടുക്കാം.
ആ അല്ലാത്ത ആൾക്കാർ വന്ന എന്തായാലും കൊടുക്കാനല്ലേ? ഓർക്ക് ഇഷ്ടപ്പെട്ട മാക്സിമം കുറച്ച് കൊടുക്കും.
ഓ മാക്സിമം കൊടുക്കാം. വണ്ടി വരിക, ഓടിച്ച് നോക്കാം, മെക്കാനിക്കലെ കൊണ്ട് ചെക്ക് ചെയ്യുക, വർക്ക്ഷോപ്പിൽ കൊണ്ട് എല്ലാ സൗകര്യമുണ്ട്.
ആ ചെയ്ത് കൊടുക്കാം, എങ്ങനെ കൊണ്ടേ ചെക്ക് ചെയ്യാലല്ലേ?
ഓ എന്നിട്ട് ബോധ്യപ്പെട്ടിട്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കുമ്പോൾ അതിനനുസരിച്ച് എന്താ വെച്ചാൽ കുറക്കാം, ചായ പൈസ കുറച്ച് കൊടുക്കുക.
ആ
ഇതിലൊക്കെ ഇപ്പൊ എന്താ കിട്ടുക നിങ്ങൾക്ക് നിച്ചല്ലേ.
കൊടുക്കുക. ആ അതാണ്.
ഇപ്പൊ കേരള വണ്ടി ഇതിലൊക്കെ ചെറിയ ചെറിയ പൈസന്റെ വണ്ടികളാണ്. പിന്നെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ കച്ചവട വണ്ടി ഉണ്ടാവില്ല, അതൊക്കെ പാർട്ടി എക്സ്ചേഞ്ച് വണ്ടികളാണ്, പാർട്ടിന്റെ വണ്ടികളാണ്, എക്സ്ചേഞ്ച് വണ്ടികളാണ്.
ആ ഓക്കെ, വണ്ടികളാണല്ലേ? മാക്സിമം മുട്ടിച്ച് കൊടുക്കും, ചെറിയ ലാഭം കിട്ടിയാ മതി.
മാക്സിമം തീർച്ചയായിട്ടും കസ്റ്റമർ വരണം, നമുക്ക് അവർക്ക് തൃപ്തിയായിട്ട് പോലും പോകണം, അതാണ് നമ്മളെ സന്തോഷം.
ആ അതാണ് മെയിൻ ആയിട്ടില്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ. ലോണൊക്കെ എത്ര മാക്സിമം കയറൂലേ?
മാക്സിമം കയറ്റി കൊടുക്കും. എല്ലാം
കയറി കൊടുക്കാല്ലേ? ഇതേ വീഡിയോന്റെ
ഈ V D I.
Video diesel വണ്ടി നല്ല മൈലേജ് ഉണ്ടോ?
നല്ല മൈലേജ് ഉണ്ട്.
ഉണ്ടാവുമല്ലോ അല്ലേ?
ഓ,
അടുത്തോണ്ടല്ല അടിപൊളി ബലേന ന്യൂ ഷേപ്പിലല്ലേ?
ന്യൂ ഷേപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി,
ഇരുപത്തിരണ്ട് മോളിൽ കേരള എൺപത്തി മൂന്ന് പെരിന്തൽ മണ്ണല്ലേ?
പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആകെ പതിനായിരം ഓടിയിട്ടുള്ളൂ.
യെസ്.
ആ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഏതാ ലെവൽ? ഇത് ഓപ്ഷൻ ആയിരുന്നു, ഓപ്ഷൻ ഏതാ?
ഓപ്ഷന് സിഗ്മ, പക്ഷെ അല അല അലവിലൊക്കെ ചെയ്തതാണിത്.
എല്ലാം ചെയ്ത അടിപൊളി വണ്ടില്ലേ?
ആ,
സീറ്റർ കാര്യങ്ങളൊക്കെ സീറ്റർ ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
പുതിയ വണ്ടി, കമ്പനി സീറ്റ്.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണല്ലോ അല്ലേ?
ഈ ഭാഗത്ത് ചെറിയ ഒരു ആക്സ് തട്ടുണ്ട്, അതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കേണ്ടത് നമ്മൾ. ഈ ഭാഗത്ത് ചെറുതായിട്ട് തട്ടിയിട്ടുണ്ട്.
തട്ടിക്കണോ? സൈഡ് ഭാഗം തട്ടിക്കണോ അല്ലേ?
ഓ, അതുകൊണ്ട് നമ്മൾ വില അപ്രോണോ കിപ്രോണോ ഒന്നുമില്ല, ഫ്രണ്ട് ഭാഗം ഒന്നുമില്ല, സൈഡ് മാത്രം തട്ടി ചാരി പോയിട്ടുള്ളൂ.
ആ, കുറ്റാപ്പുറമാണോ പോയിക്കണോ? ഒന്നും ചെയ്യലല്ല, സൈഡ് ഒന്ന് ചാരി പോയിട്ടുള്ളൂ. ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമുക്ക് ഈ വണ്ടിക്ക് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ഇരുപത്തിരണ്ട് മോളിൽ ആറാം നാപ്പിന് കൊടുക്കാം.
ഇരുപത്തിരണ്ട് മോളിൽ ആറ് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
ആ, കൊടുക്കും ചെയ്യാ.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. വെറും പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ആ ആ റീപ്ലേസ് കമ്പനി ഇസ്റ്റർ ഇസ്റ്റർ കിട്ടുമല്ലോ, കിട്ടുമല്ലോ അല്ലേ?
അതുകൊണ്ടാണ് വില കുറയുന്നത്. ഓ, ഹിസ്റ്ററി കിട്ടും, കിട്ടും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം. ആ, ലോൺ എത്ര ഫുള്ളാ കയറുമോ?
ഫുള്ളോൺ കയറും.
ഫുള്ളാണ്, ഉറപ്പം മുടക്കണ്ടല്ലോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ, ഒരു ഉറുപ്പ്യ ഒരു ഉറുപ്പ്യ മുടക്കണ്ട.
ആ, ആറ് നാപ്പത് വെച്ചാൽ ആറ് നാപ്പത് ഫുള്ളാണ്. ആ, അതാണ്. ഇതിപ്പോ പെട്രോൾ അല്ലേ തന്നെ?
പെട്രോള്
എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു പതിനെട്ട് കിലോമീറ്റർ, പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ന്യൂ ഷേപ്പൊക്കെ അത്യാവശ്യം മൈലേജ് എല്ലാം ഉണ്ടല്ലേ?
ഫോർ ഫോർ സിലിണ്ടർ ആയിരത്തി ഇരുന്നൂറ് സി സി ഫോർ സിലിണ്ടർ എഞ്ചിനാണ്, മൈലേജ് ഉണ്ടാവും.
അപ്പൊ മൈലേജ് എന്തായാലും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. നമുക്ക് അപ്പൊ അടുത്ത നല്ല അടിപൊളി ലീവ് ആയിക്കോട്ടല്ലേ?
എത്തിയോസ് ലീവ് ആയിക്കോട്ടെ.
ആ,
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് വി ഡി.
പതിനാല് മോഡല് വീഡിയോ ആണല്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടി.
ആ, ഒറിജിനൽ കേരള വണ്ടിയാ?
ഓ, സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം.
ആ, നിലവിലുള്ളൂ അല്ലേ? എൺപത്തയ്യായിരം കറക്റ്റ് ഓട്ടക്കാരല്ലേ?
ആ, കറക്റ്റ് ഓട്ടം.
ഇഷ്ടമുള്ളതിന്
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്തിട്ട് ഹിസ്റ്ററി എടുക്കാം.
വെന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാല്ലേ? അലവിലെ കമ്പനി അലവിലേക്കാരല്ലേ?
ആക്സിഡന്റ് കമ്പനി അലവിൽ ആക്സിഡന്റ് ഫ്ലഡ് റീപ്ലേസ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
ആ, അത് ഗ്യാരണ്ടി ആണ്.
ഓ, replace major accident flood replace ഒക്കെ നമ്മളെ പറയും.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാല്ലേ?
ഓ, എക്സ്ട്രാ ചെയ്താണ്, എക്സ്ട്രാ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തുക്കണോ? എല്ലാം കൊണ്ടും ഉഷാറുണ്ടല്ലേ?
നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
വണ്ടി നമുക്കൊരു നാല് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
ആ, അതില് കുറച്ച് കൊടുക്കും.
ചെറു ആ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറക്കാം നമുക്ക്.
ആ, പതിനാ
നിങ്ങളെ കസ് നിങ്ങളെ ഫോളോവേഴ്സ് ആരെയൊക്കെ വരികയാണെങ്കിൽ സ്പെഷ്യലായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഫുൾ ഡിസ്കൗണ്ട്. നമ്മളെ വീഡിയോ കണ്ടു ഓഫറാണല്ലേ?
റമദാ റമദാൻ പ്രമാണിച്ചേ സ്റ്റോക്ക് കാരണം കണ്ടമാനം സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഒഴിവാക്കണ.
ആ, അതൊക്കെ കാലേക്കാ നമ്മള്. ആ, ഓക്കെ. പതിനാല് മോള് വീടി ലീവാണി കിടക്കണ്ടേ? അത് കുറച്ച് കേരള വണ്ടിയാണ്. നാലേകാല ശതമാനത്തിൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
എന്താണെങ്കിലും ഒരു മൂന്നര റുപ്യ നാല് റുപ്യന്റെ താഴെയായിട്ട് ലോൺ കയറും.
നാല് റുപ്യേനുള്ളിലായിട്ട് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്തു.
എന്നാലും ഒരു പത്തറുപതിനായിരം മുടക്കിലല്ല അടിപൊളി ലീവ. ഒരു വെറൈറ്റി നീല കളർ, നീലയല്ല ഒരു ഗ്രേ കളർ അല്ലേ കൊടുക്കാമല്ലേ?
ഗ്രേ ആണ്, ഗ്രേ അടിപൊളി വണ്ടിയാ.
ഡീസലല്ല മൈലേജ് ഉണ്ടല്ലേ?
ഇത് ഇരുപത്തി ഇരുപത് കിലോമീറ്റർ മേലെ മൈലേജ് കിട്ടും.
ഇരുപതിനെ മേപ്പടം കിട്ടും നേരിട്ട് പറയാം.
ഇരുപത് എന്തായാലും പിടിച്ചോളി.
ആ അതാണല്ലേ.
എറ്റിയോസ് ലിവന്റെ മൈലേജ് ഒക്കെ നാട്ടുകാർക്ക് അറിയാം, ഭയങ്കര ഡിമാൻഡിലെ വണ്ടിയല്ലേ അതൊക്കെ.
ആ ആ അതാ അടുത്ത നല്ല അടിപൊളി റിസ് ആയിക്കോട്ടല്ലേ.
രണ്ടായിരത്തി പതിനാല് വി ഡി ഐ,
പതിനാല് മോള് വീഡിയോ ആണല്ലേ.
രണ്ടായിരത്തി പതിനാല് ആ ആ വൈറ്റ് കളറ്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓട്ടം ഓട്ടം അപാകതകളൊന്നുമില്ല വണ്ടിക്ക്.
ആ കെ എൽ പതിനേഴാണല്ലേ. ആ ആ കറക്റ്റ് ഓട്ടാ. ആ ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ,
ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉള്ള വണ്ടികളാണ്.
എല്ലാം ഉണ്ട്. വി ഡി ഐ ആണല്ലേ, ഡീസൽ വണ്ടി.
ആ ആ ഇതൊക്കെ തുച്ഛമായ വിലക്ക് കൊടുക്കാം നമുക്ക്.
തുച്ഛമായ വിലക്ക് നല്ല വണ്ടി കൊടുക്കാം.
നല്ല വണ്ടി. എന്താ അതിന്റെ ഉള്ളിലൊക്കെ പവർ നോക്കാൻ നിങ്ങൾ ഒരു ഉറുപ്പന്റെ പണി വാങ്ങണമെന്നുണ്ടാവില്ല,
ആ ആ ഇല്ല, തുരുമ്പും കാര്യവും അങ്ങനത്തെ ഒരു പരിപാടി ചെല്ലല്ലേ, ഒരു പരിപാടി ചെയ്യാത്ത.
ഒന്നും ഉണ്ടാവില്ല. ഞാൻ നോക്കിക്കൊണ്ടോ, ടച്ചപ്പ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ പറയണ്ടല്ലോ, പഴയ വണ്ടികളല്ലേ.
ആ അതെ, ഇവിടെ എത്തിയിട്ടുള്ളൂ അല്ലേ.
ആ ഓക്കെ.
നേരത്തെ വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്
നമുക്കൊരു മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യ കിട്ടിയാലേ അവിടെ കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിനാല് മോഡൽ റിറ്റ്സ് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് റിറ്റ്സ്
റിറ്റ്സ് കൊടുക്കാം, വീഡിയോ ഡീസൽ വണ്ടിയില്ലേ, എന്തായാലും കുറച്ച് കൊടുക്കാം.
ഈ ഡീസൽ വണ്ടി എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല് കയറും.
മൂന്ന് ഉറുപ്പ്യ എന്തായാലും കയറും. ഓ
ആ ഒരു അമ്പത് രൂപ മതിയല്ലേ.
ആ അമ്പതും വേണ്ട, മൂന്ന് ഇരുപത്തഞ്ചല്ലേ, മൂന്ന് ഉറുപ്പ്യ കയറിയ ചില്ലറ പൈസ പോക്കറ്റിലിട്ട് വന്ന വണ്ടിയായിട്ട് പോകാം.
ആ ആ ഒരു പത്തിരുപതിനായിരം മുടക്കില്ല വണ്ടി എടുക്കാൻ. ആ അതാണ് നല്ല അടിപൊളി ഐറ്റിൽ ഓടിക്കാറ്റ് വണ്ടിയില്ലേ.
അടിപൊളി വണ്ടി, നരി നരി സാധനം
ആ നരിമാർക്ക് സാധനം. ഡീസൽ എന്നാൽ ഇരുപത് മൈലേജും കിട്ടും.
തീർച്ചയായിട്ടും.
ആ അടുത്ത വണ്ടിയല്ല അടിപൊളി മൈലേജ് രാജാവില്ലേ, ഹോണ്ട അമേസിലെ പെരും മൈലേജിലെ.
രണ്ട് ഹോണ്ട അമേസ് പെരും മൈലേജ്, അടിപൊളി വണ്ടി.
ആ എങ്ങനെ മോഡൽ എന്നാല്
രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് മോഡലിലാണിത്.
ആ എസ് ഓപ്ഷൻ ആണെങ്കിലും അലേവിയിൽ ടച്ച് സ്ക്രീൻ ഒക്കെ ചെയ്തതാണ്.
ആ ആ ഫാൻസി നമ്പറും ഉണ്ട്.
ഫാൻസി നമ്പർ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ നിലവിലുള്ള അല്ലേ, അലിവിലെ കർഷക ചെയ്ത വണ്ടി.
ഓ അടിപൊളി വണ്ടി.
ആ എത്ര ഓടിക്കണതാലേ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ ഇല്ല, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ള അല്ലേ.
ആ റീപ്ലേസ് ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം. ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കി വണ്ടി തന്നെയാണല്ലേ.
അടിപൊളി വണ്ടി.
സ്ക്രീൻ ഇതിന് ഓൾറെഡി വരുന്ന ചെയ്യണ്ട വരൂലല്ലേ, അതും അലവിലൊക്കെ ചെയ്ത വണ്ടി.
ഓൾറെഡി നമ്മൾ ചെയ്യുന്നതാണ്, എസ്സിൽ ആ സ്ക്രീന് വരില്ല, നമ്മൾ ചെയ്ത വണ്ടിയാണ്.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ചോദിക്കുന്നുണ്ട് നമ്മൾ.
പതിനാല് മോളിലെ ഹോണ്ട അമേസിന് മൂന്ന് തൊണ്ണൂറ് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് കാര്യങ്ങളൊക്കെ എന്താണെങ്കിലും ഒരു മൂന്ന് റുപ്യ ലോണും കോരിക്കിട്ടും.
ആ ലെവലിൽ ലോൺ ചെയ്ത് കൊടുക്കും. ഒരു പത്തൊമ്പതിനായിരം മുടക്കി വണ്ടി ഇറക്കാം.
ഉണ്ടായാൽ വണ്ടി നല്ലൊരു ഡീസൽ വണ്ടി, നല്ല മൈലേജുള്ള വണ്ടി.
ആ നല്ല മൈലേജുള്ള വണ്ടി. എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ
എന്തായാലും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജ് കൊണ്ട് ആമേസിനും ഹോണ്ട സിറ്റിക്കൊക്കെ വരുന്നതാണല്ലോ കമ്പനി.
കിട്ടുന്നുണ്ടോ? അതേമാതിരി കിട്ടും ചെയ്യോ, ധൈര്യം പറയാ.
അത് ആ ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തേഴൊക്കെ കമ്പനി പറയുന്നത്.
ആ
അതും നോക്കണ്ട, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഏതായാലും കിട്ടുമല്ലോ, എന്തായാലും കിട്ടും.
ഇരുപത്തിനാലിനുള്ളിലാണ് പറയാനല്ലേ. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കിടിലം വണ്ടിയില്ലേ, നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടിയില്ലേ.
വീട്ടിലെ വണ്ടി, പാർട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ അടുത്ത വണ്ടിയല്ല അടിപൊളി ഹോണ്ടന്റെ ബ്രിയോ അല്ലേ, നല്ല എങ്കോരുള്ള വണ്ടി.
രണ്ട് ഞങ്ങളുടെ വണ്ടി ഇല്ല, കമ്പറായാലും എൻ ഒ സിയിലാണ്.
അത് കേരള നമ്പർ ആക്കിക്കണോ?
നമ്മൾ നമ്പറാക്കി കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും.
ആ രണ്ടായിരത്തി പതിമൂന്ന് ബ്രിയോ പെട്രോൾ വണ്ടിയാണ് കേട്ടോ.
എങ്ങനെ മോഡൽ വരുന്നാല്? പതിമൂന്ന് ബ്രിയോ ആണല്ലേ? പെട്രോൾ ആണ്, അടിപൊളി വണ്ടി.
ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്. ഇത് ഒരു ഡോക്ടർ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്, ഉപയോഗമുള്ള വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്.
ആ ഇത് ഫുൾ ഓപ്ഷനാ, ഡോക്ടർ ഉപയോഗം ഉണ്ടല്ലേ? ആ
നമുക്ക് ഓരോ പേരിൽ നമ്പറാക്കി കൊടുക്കാം വണ്ടി.
കേരള നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കാല്ലേ?
ഓ
എത്ര വണ്ടി ഓടിക്കണെന്നാല്?
വണ്ടി അമ്പത്തയ്യായിരം കിലോമീറ്ററാണ് മീറ്ററിൽ കാണിക്കേണ്ടത്.
ആ മീറ്റർ കാർഡ് നമ്മൾ പറയുള്ളൂ.
നമ്മൾ ഹിസ്റ്ററി ഇട്ട് നോക്കിയിട്ടില്ല.
ഓക്കെ
പെട്രോൾ വണ്ടി ആകുമ്പോൾ അത്രയൊക്കെ തന്നെ ഓടാൻ സാധ്യതയുള്ളൂ.
ഉള്ളൂ അല്ലേ?
ഓ അടിപൊളി വണ്ടിയാണ്.
ഓക്കെ, നല്ല അടിപൊളി വണ്ടിയാണല്ലേ?
ഡോക്ടർ ഡോക്ടർ സ്റ്റിക്കറൊക്കെ കണ്ടു നിങ്ങള്?
ആ ഡോക്ടർ സ്റ്റിക്കർ എല്ലാം ഉണ്ടല്ലേ?
ആ ടയർ നാല് ടയർ പുതിയതാണ്.
ആ
നല്ല വണ്ടി, കണ്ടീഷൻ ഒരു അപാകത ഇല്ലാത്ത വണ്ടി, എല്ലാം ചെയ്ത വണ്ടി.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി. ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
വണ്ടിക്ക് ഇപ്പൊ നമുക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ രണ്ട് ലക്ഷത്തി പതിനായിരമാണ് ചോദിക്കേണ്ടത്.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും ചെയ്യും.
കുറച്ച് കൊടുക്കും ചോദിച്ചു.
ആ ഇൻഷാ അല്ലാ അത് ആൾക്കാർ വന്നോട്ടെ, മനസ്സിലായി.
ആ പതിനായിരം കുറക്കേ കയറല്ലേ? ആ ആൾക്കാർ വന്നോട്ടെ. ആ ആ അതാണ്
രണ്ട് ലക്ഷം റുപ്യൊക്കെ കൊടുത്തു വിടാം നമുക്ക്.
കൊടുത്തു വിടാലല്ലേ?
ഓ നമ്പറാക്കിയിട്ടാ കൊടുക്കണ്ടേ?
ഇത് കേരള നമ്പറാക്കിയിട്ട് റേറ്റ് ആണ്, നമ്പറാക്കിയിട്ട് റേറ്റ് പറഞ്ഞ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഒന്നുമില്ല, നമ്മൾ ഗ്യാരണ്ടി. എവിടെ ഉണ്ടെങ്കിലും കൊടുന്നാ ഓല് കൊടുത്ത് കായാണ് കുറ്റല്ല തിരിച്ചു കൊടുക്കും.
ഗ്യാരണ്ടി ആണല്ലേ? ആ ആ ഗ്യാരണ്ടിയിൽ കൊടുക്കണം.
അതാ അതാ കച്ചവടം, അല്ല ഉടായിപ്പില്ല.
ആ ആ പറച്ചില് അതേമാതിരി ചെയ്യാം നമ്മളല്ലേ?
അതേമാതിരി ചെയ്യും.
ആ
നമ്മൾ കണ്ടീഷൻ പറഞ്ഞിട്ട് എന്തെങ്കിലും വ്യത്യാസം അതിലുണ്ടെങ്കിൽ കമ്പനിയിലോ മെക്കാനിക്കിലോ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഫ്ലഡ് ഇത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ അതേമാതിരി ആ ആ ആ കൊടുക്കണ്ടോ? അതെ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരാ, തന്ന കായ് ഒരു റുപ്യ കുറയാ തിരിച്ചു കൊണ്ടുപോകാം.
കൊടുക്കും ചെയ്യാലല്ലേ? ആ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞിട്ട്.
ഈ അതാ നമ്മളെ ഗ്യാരണ്ടി.
ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതിമേലെ നമുക്ക് നമ്പർ ആക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു റുപ്യ ഒന്നേകാൽ റുപ്യ ഒന്നര റുപ്യ അല്ല ഇതിലൊക്കെ കയറാം.
ലോൺ കയറും,
രണ്ടായിരത്തി പതിമൂന്നായതുകൊണ്ട് ഒരു ഒന്നര ഒന്നേകാൽ റുപ്യ കൂടിക്കൂടി.
എന്തായാലും കയറും.
ഓ മോർക്കാണ് ചെറിയൊരു വണ്ടി,
എന്തായാലും ഒരു പത്തറുപതിനായിരം മുടക്കാണ് ഓണന്റെ പ്രിയ കൊടുക്കാം. ആ ചെറിയ വണ്ടി ചെറിയ ലുക്കിൽ കൊണ്ടാകാം, നല്ല ലുക്കുള്ള വണ്ടിയാണല്ലേ?
ലേഡി ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടി, നല്ല പവറുള്ള വണ്ടിയല്ലേ ഹോണ്ടന്റെ,
പറ്റുവണ്ടി. ആ അതെ അതെ അതെ. എന്തായാലും ഒരു പതിനഞ്ചില് മൈലേജിന് പെട്രോൾ ആകുമ്പോ അല്ല.
അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
അടുത്ത വണ്ടിയല്ല അടിപൊളി ഈക്കോ അല്ലേ? എങ്ങനെ മോഡൽ വരുന്നാല്?
ഈക്കോ വാണ്ടോന് നല്ല അടിപൊളി വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, പുതിയ വണ്ടി, ഇരുപത് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വണ്ടി ഓടിയത് ഓടിയിട്ടുള്ളൂ.
ഏ ഇരുപത്തിരണ്ട് മോഡലാണ്. ആ വണ്ടിയിലുള്ളൂ ഷോറൂം കണ്ടീഷനിൽ കൊണ്ടാക്കാം.
ഷോറൂം കണ്ടീഷനിലൊക്കെ ഉണ്ട്.
ആ മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടി വണ്ടിയില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ Single ownership.
ആ റീപ്ലേസും ചോദിക്കണ്ടല്ലോ പിന്നെ.
അല്ല റീപ്ലേസ് കാര്യമായിട്ടില്ല, ചെറിയ തട്ടുണ്ട്.
ചെറിയ തട്ടുണ്ട്.
ആ അതുകൊണ്ട് ഇപ്പം അങ്ങനെ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഒക്കെ ഓടിയേ,
ആ അതെ,
അതിനനുസരിച്ച് വിലയും കുറവുണ്ട്.
വില കുറച്ച് കൊടുക്കും ചെയ്ത്.
ഓ ചീപ്പ് റേറ്റിന് കൊടുക്കും.
എന്നാ തട്ടിലെ റീപ്ലേസ് എന്തൊക്കെയുള്ളത്?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല,
ഒരു ഭാഗം പെയിന്റിങ് ഉണ്ട്, വണ്ടി വരുത്തിയിട്ട് അത്ര മാത്രമേ ഉള്ളൂ.
പെയിന്റിങ് അത്ര മാത്രമേ ഉള്ളൂ,
തട്ടോ മുട്ടോ അല്ലെ പൊട്ടിയതോ മുറിഞ്ഞതോ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. ഫൈവ് സീറ്റ് എ സി ഉള്ള വണ്ടില്ലേ?
ഓ A C power steering five സീറ്ററുള്ള വണ്ടി, ഫൈവ് സീറ്റർ
ആ എല്ലാം വരുന്ന വണ്ടി. ആ അതും ചെറിയ കായ്കൾ കൊടുക്കാം, ഷോറും കണ്ടീഷനിലുള്ള വണ്ടി
തീർച്ചയായിട്ടും നാലേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടു, മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ,
ഏ ഇരുപത് എത്ര ഇരുപത് മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്ററോടെ ഈക്കോ ആണ്. അതും നാലര ലക്ഷം രൂപ കൊടുക്കും ചെയ്യാ.
നാലേകാലിന് കൊടുക്കാം.
നാലേ കാലം എടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം, നാല് ഇരുപത്തഞ്ച്.
നാല് ഇരുപത്തഞ്ചിനല്ലേ?
ആ ആൾക്കാർ കൊണ്ട് പിന്നെ ലോൺ കയറാതെ ഫുൾ ലോൺ ഉണ്ട്.
ഓക്കെ. എന്നാ ലോൺ കയറുന്നാലേ ഫുൾ ലോൺ തന്നെ കയറൂലേ?
ഇരുപത്തിരണ്ട് വണ്ടിയല്ലേ, ഫുൾ കയറും.
ആ മോഡൽ ഉണ്ടായോണ്ട് ഫുൾ ഓൺ ഉറപ്പ് മുടക്കാത്ത ഷോറൂം കണ്ടീഷനും കൊണ്ടാക്കി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ല.
ആ പക്ക വണ്ടി.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ ഒരു പതിനാറ് പതിനേഴ് ആക്കല്ലേ വരുള്ളൂ.
ആ പതിനാറ് ആ പതിനഞ്ചിനുള്ളിൽ പറയല്ലേ, ആൾക്കാർ വന്നോട്ടല്ലേ, ഓടിച്ചിട്ട് ഡിപ്പെൻസ് കസ്റ്റമർ ഓട്ടാണ് മെയിനായിട്ട്.
പതിനഞ്ചിനുള്ളിൽ പറയാം. ആൾക്കാർ വന്നു എന്നിട്ട് ഓരോ മെക്കാനിക്കിനെ കൊണ്ടിട്ട് എവിടെ തട്ടിയ എന്താ പരിപാടിയൊക്കെ നോക്കിക്കോട്ടെ. വണ്ടി തുറന്ന പുസ്തകമല്ലേ നമ്മള്, എല്ലാ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ അതാണ് ഇന്നലെ എടുത്താ മതി. ആ അതാണ് ഫുൾ ഓണിൽ ഈക്വൽ കൊടുക്കാല്ലേ.
നമ്മൾ കസ്റ്റമർ ഫുൾ ലോണിൽ.
അതെ അതേ പറഞ്ഞല്ല അടിപൊളി അൾട്ടോ ഉണ്ടല്ലോ. നാല്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
ഏ പന്ത്രണ്ട് മോള് സിംഗിൾ ഓണർഷിപ്പുള്ള അൾട്ടോ ആണെങ്കിൽ കിടക്കണ്ടില്ല,
സിംഗ് ആ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ് കിലോമീറ്റർ കറക്റ്റ് ഓട്ടം.
കറക്റ്റ് ഓട്ടാണ്.
ആ ഒരു അപാകതയില്ല.
അത് പതിനൊന്നായിരം നാന്നൂറല്ലേ?
ആവു നല്ല വണ്ടി.
ആ എൽ എക്സ് ഐയിലെ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, വൃത്തിയുള്ള അടിപൊളി വണ്ടി, ചുവപ്പ് കളറാണല്ലേ?
എൽ എക്സ് ഐ ആണ്. സിംഗിൾ ഓണർ. ആ ചെറീസ് റെഡ്.
ആ ആ റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടി ചേർത്ത വണ്ടി ഇല്ലല്ലേ?
ഒന്നുമില്ല, ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല. ഏയ് ഇത്ര ഗ്യാരണ്ടി.
അത്ര ഗ്യാരണ്ടി വണ്ടി. ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ?
ഒരു ലക്ഷത്തി നാപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അങ്ങനെയാണെങ്കിൽ ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളിലെ സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോ കൊടുക്കാല്ലേ? അത് കുറച്ച് കൊടുക്കാം.
ആ എൽ എക്സ് I ചെറുതായിട്ടൊക്കെ ലോണും കയറും.
എൽ എക്സ് ഐ ലോൺ കയറുന്നാലേ എത്ര കയറുമ്പോ?
ഒരു ലക്ഷം റുപ്യ ലോൺ കയറും.
എത്ര ഫുള്ള് ഒരു ലക്ഷം ലോൺ കയറും.
ഒരു ലക്ഷം കയറും. ഏറ്റവും ചുരുങ്ങിയ കൂട്ടിക്കൂടി നിങ്ങൾ.
ആ നാപ്പതിനായിരം മുടക്കിലാണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോ കൊണ്ടാകാലല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോ ഉപയോഗിക്കൊക്കെ ഉണ്ടോ?
പന്ത്രണ്ട് മോളിൽ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ എക്സ് I.
ആ പെട്രോൾ എത്ര Mileage കിട്ടും?
പെട്രോളിന് ആ പതിനേഴ് പതിനെട്ട് ആ അൾട്ടോന് ആ മൈലേജ് തന്നെ കിട്ടുള്ളൂ.
ആ ലെവലില് അൾട്ടണ്ണൂറ് അൾട്ടൊക്കെ ഏകദേശം ആ മൈലേജ് ആണല്ലേ? സിംഗിൾ ഓണർഷിപ്പിൽ കൊണ്ടുപോകാം, അതാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്, ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്, റീപ്ലേസ് ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
ആ ഓക്കെ, ഗ്യാരണ്ടി വേണം കൊടുക്കാം.
ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.